ഇന്നലെ മുതൽ ഒരു വാർത്ത ഒരുപാട് സാമൂഹിക മാധ്യമങ്ങളിൽ ഷെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ പുതുമയില്ലാത്തൊരു വാർത്തയാണെങ്കിലും വളരെ ഗുരുതരമായ വാർത്തയാണ്. ഇവിടെ കാണുന്ന വാർത്ത തന്നെയാണ്. ഉത്തർപ്രദേശിൽ 180 വർഷം പഴക്കമുള്ള നൂരി മസ്ജിദ് തകർത്തു. 180 വർഷം പഴക്കമുള്ള നൂരി ജുമാ മസ്ജിദിന്റെ പ്രധാന ഭാഗങ്ങൾ ജില്ലാ ഭരണകൂടം പൊളിച്ചു നീക്കി. ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ ലലൗലി ടൗണിലാണ് പള്ളി റോഡ് കയ്യേറി നിർമ്മിച്ചതെന്ന് ആരോപിച്ചാണ് ആ പള്ളി തകർത്തത് എന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. ഈ വാർത്ത നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതായത് 180 വർഷം പഴക്കമുണ്ടായിട്ട് ഇന്നേ വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു പള്ളി റോഡ് കയ്യേറി എന്ന് പറയുന്നത്. റോഡ് എന്നാ വന്നിട്ടുണ്ടാവുക? എന്തായാലും 180 വർഷം മുമ്പ് അവിടെ റോഡ് ഉണ്ടാവില്ലല്ലോ. റോഡും തോടൊക്കെ ഇന്ത്യയിൽ ഉണ്ടായത് തന്നെ ഇപ്പം അടുത്ത കാലത്താണ്. മുമ്പ് അവിടെ റോഡൊക്കെ ഒന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനത്തെ റോഡ് ഈ പള്ളി കയ്യേറി എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ മുസ്ലിം പള്ളികൾ ഓരോന്നോരോന്ന് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നാടകത്തിന്റെ ഭാഗമായിട്ടാണ് സംഭലിലും നൂഹിലും ഡൽഹിയിലും ബോംബെയിലും അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ മറ്റേ ഈ അജ്മീർ ദർഗ വരെ ഞങ്ങളുടെയാണ്, അതൊന്നും തന്നെ അവിടെ നിലനിൽക്കാൻ പാടില്ല, അനധികൃതമാണെന്നും പറഞ്ഞിട്ട് അവിടെ ഒക്കെ തകർക്കാൻ പോവാണ്. ഗ്യാൻവാപി മസ്ജിദിന്റെ ഉള്ളിൽ ശിവലിംഗം കിട്ടി എന്നുള്ള വേറെ പ്രശ്നങ്ങൾ അത് നടക്കുന്നുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ബാബറി മസ്ജിദ് ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് അത് തട്ടിയെടുത്തത്. കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന അമ്പലങ്ങൾ, വിശ്വാസങ്ങൾ, അതിൽ പോയിട്ട് തൊഴുന്നു, അതിൽ പോയിട്ട് ആരാധിക്കുന്നു. നാണം മാനം വേണ്ടേ? കട്ട സാധനത്തിലും അതുപോലെ തന്നെ ഒരുപാട് നിരപരാധികളെ കൊന്ന് ബലാത്സംഗമൊക്കെ ചെയ്ത സ്ഥലത്ത് ആ ചെയ്തിട്ട് കിട്ടിയ സംഗതിയിലാണ് പോയിട്ട് വലിയ മഹത്തായ രീതിയിലുള്ള ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. നാണം മാനം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണത്. അപ്പോൾ അങ്ങനെ ഈ ഒരു തിരക്കഥ, ഈ ഒരു തുടർക്കഥ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങ് കേരളത്തിൽ ഈ വഖഫ് ഭൂമി, മുനമ്പം വഖഫ് ഭൂമി എന്ന് പറഞ്ഞ ഭൂമിയോടനുബന്ധിച്ച് മാക്സിമം ആ ഭൂമിയോട് വിട്ടുകിട്ടാത്തത് കൊണ്ട് അവിടെ കയറിപ്പറ്റിയ ക്രിമിനൽസ് ഉണ്ടല്ലോ, ഒരുപാട് ഗുണ്ടാ ഗ്യാങ്ങുകളും ക്രിമിനൽസും അധോലോകങ്ങളും മദ്യക്കച്ചവടക്കാരും പെണ്ണുപിടുത്തക്കാരും മയക്കുമരുന്ന് കടത്തുകാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും ആ ഭൂമിയിൽ കയ്യേറിയിരിക്കുകയാണ്. ആ ഭൂമി വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ഉപയോഗിക്കുന്ന 18-ാമത്തെ അടവ് എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെ, ഇസ്ലാം മതത്തിനെ അവഹേളിക്കുക, മുസ്ലിങ്ങളെ അവഹേളിക്കുക. അതവിടെ തകൃതിയായി നടക്കുന്നു. അതിലാണെങ്കിലോ കുറേ വേഷപ്രച്ഛന്നരായിട്ടുള്ള കുറേ പാതിരിമാരുടെ വേഷം കെട്ടി കുറേ ഗുണ്ടകളെ ഇറക്കിയിട്ട് ഇത് ഞങ്ങളുടെയാണ്, ഇത് ഞങ്ങളുടെയാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ഒരു സ്ഥലം കിട്ടുമോ? ഇല്ലല്ലോ. അത് സർക്കാരിന് നന്നായിട്ട് തന്നെ അറിയാം. വഖഫ് ഭൂമിക്ക് പ്രമാണങ്ങളുണ്ടാവും എന്ന് മാത്രമല്ല, ഈ ഒരു മുനമ്പം വഖഫ് ഭൂമിക്ക് പ്രമാണമുണ്ട്. അതോടൊപ്പം തന്നെ കോടതി വിധികൾ രണ്ടെണ്ണുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് ഒരു രക്ഷയില്ല, ഇറങ്ങിപ്പോയേ പറ്റൂ. അങ്ങനെ ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദ്വന്ദ്വ യുദ്ധം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജനങ്ങളെ അവിടുന്ന് ഒഴിപ്പിക്കുന്നതിന് പകരം ഈ RSS കോണകം ധരിച്ച പിണറായി വിജയൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല.
സർക്കാരാണ് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കേണ്ടത്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒഴിപ്പിക്കുകയും വേണം. എന്നിട്ട് അവിടെ എന്തൊരു വലിയ വിശുദ്ധമായ സമരം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ പോയിട്ട് പ്രസംഗിക്കുക, ഈ ഭൂമി ഇവിടുത്തെ ജനങ്ങൾക്കുള്ളതാണ് എന്നൊക്കെ പറയാ. ഈ വി ഡി സതീശനെ പോലത്തെ ആൾക്കാർക്ക് അവരുടെ സ്വന്തം ഭൂമിയും വീടും ഒക്കെ വിട്ടുകൊടുത്തുള്ള ആൾക്കാർക്ക്, ആ പാവങ്ങൾക്ക് അത് ചെയ്യൂല. എന്നിട്ട് ആരാന്റെ സ്ഥലത്ത് കയ്യേറുന്നത് കാരണം അത് ദൂരത്തു നിന്ന് കണ്ടു നോക്കാൻ നല്ല രസമാണ്. അപ്പൊ അവിടെ പോയിട്ട് ഓരോ പ്രസംഗങ്ങൾ നടത്തുക. അങ്ങനെ ഇപ്പോൾ വി ഡി സതീശൻ മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരും അവിടെ പോയിട്ട് ഭയങ്കര പിന്തുണയാണ് പ്രഖ്യാപിക്കുന്നത് അവിടുത്തെ ക്രിമിനൽസിന്. എന്തായാലും ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം സംഘടനയും അവിടെ പോയിട്ട് എല്ലാവരും ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നില്ല. വളരെ മിതമായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അതേസമയം അവിടെയുള്ള പാതിരിമാരുണ്ടല്ലോ, ക്രിസ്ത്യാനികളുടെ സ്ഥലം അല്ലെങ്കിൽ ഈ ക്രിസ്ത്യാനികളുടെ വീട് ഇത് അനധികൃതമാണ് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, വിവരം അറിയും, പച്ച തെറിയാണ് വരിക. അപ്പൊ ഇതുപോലെ ഈ മുസ്ലിങ്ങൾ ക്ഷമ കാണിക്കുന്നത് പോലൊന്നും അവർ ക്ഷമ കാണിക്കൂല. അവർ പച്ച തെറി പറഞ്ഞ് ഓടിക്കും, തന്തക്ക് വിളിക്കും. എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ സ്ഥലം എങ്ങാനും ദേവസ്വം ബോർഡിന്റെയാണ്, അതായത് ഹിന്ദു ഈ അമ്പലങ്ങളുടെയാണെന്ന് പറഞ്ഞു നോക്കിയേ, ആ അമ്പലത്തിന് അടക്കി അവർ തെറി പറയും. പക്ഷെ മുസ്ലിങ്ങൾ ഇതൊന്നും തന്നെ ചെയ്യാറില്ല. എന്നിട്ടും അപമാനിപ്പിക്കപ്പെടുന്നത് ഈ മുസ്ലിം സമൂഹം തന്നെയാണ്. ഇതാണ് സത്യം. ഏതായാലും ഞാൻ ഈ പറഞ്ഞതൊരു സാങ്കല്പികമായ കാര്യമല്ല, ഇതുപോലത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ദേവസ്വം ഭൂമിയിലാണ് ഒരുപാട് ക്രിസ്ത്യാനികൾ താമസിക്കുന്നത്. മാത്രമല്ല, ഏതോ ക്രിസ്ത്യൻ ചർച്ച് വരെ ദേവസ്വം ഭൂമിയിലാണുള്ളത്. അപ്പോൾ ആ ഒരു സംഗതിയുടെ ഒരു ചർച്ച ഏതോ TV ചാനലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ TV ചാനലിൽ എന്താണ് ഈ ക്രിസ്ത്യാനി പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവർ ഏത് രൂപത്തിലാണ് പ്രതികരിക്കുക എന്നുള്ളത്.
ഞങ്ങളുടെ പള്ളികളിൽ എന്താണ് പഠിപ്പിക്കേണ്ടത്, വേദപാഠം പഠിപ്പിക്കേണ്ടത്, കുർബാന ചെല്ലേണ്ടത്, സിനിമ കാണിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ബിഷപ്പാണ്. ഈ കേരളത്തിലെ പള്ളികൾ ഇവിടുത്തെ പഴയ ഹിന്ദു രാജാക്കന്മാരും നാടുവാഴികളും ദാനം ചെയ്തതും ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതുമായ സ്ഥലത്ത് ഞങ്ങളുടെ കാരണവന്മാർ ഈ 2000 വർഷം കൊണ്ട് കെട്ടിപ്പടുത്തതാണ്. വളരെ കൃത്യമായിട്ട് പറയുന്നു, വി ഡി സതീശന്റെയോ അദ്ദേഹത്തിന്റെ അനുയായികളുടെയോ തന്തയുടെ വകയല്ല കേരളത്തിലെ പള്ളികൾ. അവിടെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബിഷപ്പ് തീരുമാനിക്കും. അതിനെ എതിർക്കാൻ കേരളത്തിലെ കോൺഗ്രസിനോ UDFിനോ ശക്തി ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്ക്. അതായത് കേരളത്തിലെ പള്ളിയിൽ എന്ത് ചെയ്യണമെന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികളും ബിഷപ്പും തീരുമാനിക്കും. ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു, വി ഡി സതീശന്റെ തന്തയുടെ വകയല്ല പള്ളികൾ. അവിടുത്തെ ഒരു കാര്യത്തെ പറ്റി അയാൾക്ക് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അയാൾക്ക് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് അയാൾക്ക് നേരിടാം. അയാൾക്ക് എന്തെങ്കിലും ഗ്രീവൻസ് അക്കാര്യത്തിലുണ്ടെങ്കിൽ. ഇയാൾ ഞങ്ങളുടെ പാലാ ബിഷപ്പിനെ ഒന്ന് അറസ്റ്റ് ചെയ്യിക്കാൻ ശ്രമിച്ചതാ. ഈ വി ഡി സതീശൻ പാലാ അറസ്റ്റ്.
കണ്ടില്ലേ, ഇതേ വി ഡി സതീശനാണ് ഈ വഖഫ് ഭൂമിയുടെ സ്ഥലത്ത് വന്നിട്ട് എന്താണ് വഖഫ് എന്ന് വരെ മുസ്ലിങ്ങളെ ഇങ്ങോട്ട് പഠിപ്പിച്ച് തന്ന ഒരാളാണ് വി ഡി സതീശൻ. ആ വി ഡി സതീശന് വയറ് നിറച്ച് കൊടുക്കുകയാണ് മറ്റൊരു മതത്തിൽപ്പെട്ട, അതായത് ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാൾ. അതായത് ഇത് വേറെ ഒരു സമയത്തൊരു വാർത്തയാണ്. ആ സമയത്തും ഇതേപോലെ തന്നെ ഈ ദേവസ്വം ഭൂമിയിലാണ് ക്രിസ്ത്യാനികളുടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞുള്ള പ്രശ്നം ഉണ്ടായപ്പോൾ അത് പിന്നെ ആ പ്രശ്നം വലുതാവില്ലല്ലോ, കാരണം അതിൽ മുസ്ലിം എലമെന്റ് ഇല്ലാത്തത് കാരണം അതിങ്ങനെ രഹസ്യമായിട്ട് ഒളിപ്പിച്ച് വെച്ച് പോയി. പക്ഷെ ഒരു ചർച്ചയിൽ വന്നപ്പോൾ വരെ അവിടുത്തെ ക്രിസ്ത്യാനികൾ പറയുന്നത് ഈ രൂപത്തിലാണ്, തന്തട വക അല്ലടാ ഇറങ്ങി പോടാന്നൊക്കെയാണ് പറയുന്നത്. ഇതുപോലെ ഏതെങ്കിലും മുസ്ലിം ഇതുവരെ ഇങ്ങനെയൊക്കെ പോലും ഈ മുനമ്പം വഖഫ് ഭൂമി മുസ്ലിങ്ങളുടേതാണ് എന്ന് വന്നിട്ട് പോലും, എന്ന് തെളിഞ്ഞിട്ട് പോലും, വിധി വന്നിട്ട് പോലും ഏതെങ്കിലും ഒരു മുസ്ലിം ഇതുപോലെ പ്രതികരിച്ചോ? ഇല്ലല്ലോ. ഇതേ VD Satheesan വന്നിട്ട് മുനമ്പം വഖഫ് ഭൂമിയുടെ ആ സമരപ്പന്തലിൽ വന്നിട്ട് എന്തൊക്കെ അനാവശ്യം പറഞ്ഞു മുസ്ലിങ്ങൾക്കെതിരെ? ഒരു മുസ്ലിം സംഘടനയോ ഒരു മുസ്ലിമോ അനാവശ്യങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ഇതാ പറഞ്ഞത്, മുസ്ലിങ്ങളായത് കാരണം ചാഞ്ഞു കിടക്കുന്ന മരത്തിന്മേൽ ഓടിക്കയറാം. അതേപോലെ എങ്ങാനും ഇതുപോലത്തെ ആൾക്കാരുടെ രോമകൂപത്തിമ തൊട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ഇതിപ്പോ ക്രിസ്ത്യാനി, ഇനി വല്ല ഹിന്ദുക്കളുടെ വീട് ഇതുപോലെ വല്ല ക്രിസ്ത്യാനികളുടെ സ്ഥലത്താന്ന് പറഞ്ഞു നോക്കിയേ, അവിടെ കോടാലിയും തൃശ്ശൂരും ഇറങ്ങും. അവിടെ പിന്നെ ഇതുപോലെ ഈ മുസ്ലിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളാരും ഇറങ്ങിപ്പോണ്ട, നിങ്ങൾ പാവങ്ങളാണ് എന്നൊന്നും അവിടെ പറയില്ല. അവിടെ അടിച്ചോടിക്കും. ബുൾഡോസറോ ബുൾഡോസറോ എന്താ വെച്ചാൽ വന്നിട്ട് എല്ലാവരും അടിച്ചോടിക്കും. അങ്ങനെ ഇപ്പം അടുത്ത് ഓടിച്ചല്ലോ, 13 കുടുംബങ്ങളെ ദേവസ്വം ഭൂമിയിൽ നിന്ന് അടിച്ചോടിച്ചല്ലോ. എന്ത് പാവം എന്ത് പാവമല്ല, ഇറങ്ങിപ്പോടാത് നിങ്ങളുടെ ഭൂമിയല്ല എന്ന് പറഞ്ഞിട്ട് ഓടിച്ചു. അത്രയുള്ള സംഗതി. ഇത് മുസ്ലിങ്ങളുടേതായ കാരണം പിന്നെ അവിടെ സമരമായി, നിരാഹാരമായി, അവകാശങ്ങളായി, പാവങ്ങളായി ഒക്കെ റിസോർട്ട് മുതലാളിമാരാണ്, കോടീശ്വരന്മാരാണ്. അവിടെ ഫുള്ള് മദ്യക്കച്ചവടവും പെണ്ണുപിടുത്താ നടക്കുന്നത്. ഏത് ഈ വഖഫ് ഭൂമിയുടെ മേലെ നടക്കുന്നത് ഈ വക ഹറാമ് സാധനങ്ങളൊക്കെ. അവരുടെ ഇറക്കാൻ പോകുമ്പോൾ കാവികോണകം ധരിച്ച പിണറായി വിജയൻ വരെ യാതൊരു ചലനവും കാണുന്നില്ല. ഇത് മുസ്ലിങ്ങളായത് കാരണം എന്ത് തെമ്മാടത്തും ചെയ്യുക എന്നുള്ളൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, മൊത്തം ഇന്ത്യയിലും. ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.